ഇപ്പോഴും വന്നിട്ടില്ല. കൊല്ലം 10 കഴിഞ്ഞു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നമ്മളമ്മ, കുട്ടികള്, ഭാര്യ, അയൽവാസി, നാട്ടുകാര്, ഇവരൊക്കെ മനസ്സിൽ മനസ്സിലാക്കണം. അവിടെ എവിടെ നമ്മൾ പ്രേക്ഷണം. അപ്പൊ ഞാൻ എൻ്റെ അടുത്തുള്ള ചില വിവരങ്ങൾ അത് നിങ്ങളടുത്തില്ല, ഉണ്ടാവൂല. ഞാൻ അങ്ങനെ നിങ്ങൾ വിചാരിച്ച മൂല്യരുമല്ല, ഞാൻ ആഖിർ സമാന്റെ മൂല്യരാ. അപ്പൊ എനിക്ക് നിങ്ങളെ, ഞാനും നിങ്ങൾ നരകത്തിൽ രക്ഷപ്പെടണം. നമ്മൾ രക്ഷപ്പെട്ടാലും പോരാ, നമ്മളൊപ്പുള്ളവരൊക്കെ രക്ഷപ്പെടണം. ഓനെ നാശാക്കാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ലേ? അങ്ങനെ അപ്പൊ അതിനനുസരിച്ചുള്ള ട്രീറ്റ് ചെയ്യാൻ, മനസ്സിനെ ട്രീറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. അതാണ് കപ്പിൾസ് മീറ്റ്. കപ്പിൾസ് മീറ്റിൽ പങ്കെടുക്കൽ നിർബന്ധ. പ്രശ്നമില്ല എന്ന് പറയണ്ട, ഞാൻ പറഞ്ഞ കേൾക്കുമ്പോഴേ അത് പ്രശ്നമുണ്ട് എന്ന് ഓന് മനസ്സിലാവുള്ളൂ. ഞാൻ പറയുമ്പോഴേ അത് പ്രശ്നമായിട്ട് മനസ്സിലാവുള്ളൂ. പ്രശ്നം ഇപ്പൊ ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ വളരെ മുത്തക്കിങ്ങളായ ഭാര്യ ഭർത്താവ് പ്രശ്നമുണ്ട്. ആ കുടുംബം നടന്ന നാശത്തിന്റെ വക്കിലാണ്. എന്നാ അവര് മുത്തക്കിങ്ങളുമാണ്. എന്തേ? മാനസികമായി ഉമ്മ ഉയർന്നില്ല. അഞ്ചാക്ക് നിസ്കരിക്കൂലേ? നിസ്കരിക്കും. നോമ്പ് നോൽക്കൂലേ? നോമ്പ് നോൽക്കും. പക്ഷേ ചെറിയ അപശബ്ദങ്ങൾ കുട്ടികളെ ഭാഗത്തുനിന്ന് കേൾക്കാനുള്ള കരുത്തും മാനസികമായി ആർക്കില്ല, ഉമ്മാക്കില്ല. ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കണം, ഭർത്താവ് ഭാര്യ മനസ്സിലാക്കണം. പ്രശ്നങ്ങൾ ഞങ്ങളെ പേരിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങളെ പേരിൽ പ്രശ്നം ഉണ്ടോ എന്ന് ഞാൻ തീരുമാനിച്ചു. ആ നിങ്ങൾ കപ്പിൾസ് മീറ്റിന് വരി, അപ്പൊ നിങ്ങളെ പേരിൽ പ്രശ്നം ഉണ്ടോ എന്ന് ഞാൻ പറഞ്ഞു.
കുറെ ആൾക്കാർ വിളിച്ചപ്പം പറഞ്ഞു പ്രശ്നങ്ങളൊന്നുമില്ല വരണോ.
ആ ആ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നമുണ്ട് തിരിയപ്പോ
ഈ പ്രായം ചെന്ന ആളുകൾ കുടുംബത്തിന്റെ ഭാഗമാണല്ലോ, ഉപ്പമാരും ഉമ്മമാര്. ഇവരമ്മളെ ഈ വർഷത്തെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. അവരും ഇതിനൊരു കുടുംബം
കുടുംബ സംഘമല്ല മോനെ ഇത്.
സംഘമല്ല ഉദ്ദേശിച്ചത്, അവരെയും കൂടെ ഒരു പരിപാടിയിൽ ഉൾപ്പെടുത്തണ്ടേന്നായിരുന്നു
കപ്പിൾസായിട്ട് വന്നിട്ടല്ലേ?
ഞാൻ ആരോഗ്യമുള്ളവരൊക്കെ വന്നോട്ടെ, പ്രായം പ്രശ്നമില്ല.
ആ പ്രായത്തിന് പ്രശ്നം ഞാൻ
ഞാൻ ഉദ്ദേശിച്ചത്. ഈ കപ്പിൾസ് മീറ്റുമായി ബന്ധപ്പെട്ടല്ല, അടുത്തൊരു പരിപാടി അങ്ങനെ ഉദ്ദേശിച്ചത്.
ആ അടുത്ത പരിപാടി അങ്ങനെ ചെയ്യാം. ഓ ആ ഓക്കെ, ഏജ്ഡായ ആളുകളെയും കൂടി കൂട്ടി ഒരു കുടുംബ സംഗമം നമുക്ക് നടത്താം.
നിർണായക ഘടകമാണല്ലോ. അപ്പോഴാണല്ലോ ഒരു
ഞാനിപ്പോ ഈ പറഞ്ഞതിൽ കപ്പിൾസ് മീറ്റ് ആവുമ്പോൾ അവരുടെ സ്വകാര്യങ്ങളിൽ പറയും. അപ്പൊ ഭർത്താവിനെ നിന്റെ ഉഷാർ ഭർത്താവ് മനസ്സിലാക്കണം, ഭാര്യയുടെ ഉഷാർ ഭാര്യ മനസ്സിലാക്കണം. രണ്ടാളും മനസ്സിലാക്കേണ്ടതുണ്ട്. എവിടേക്കും പോണ്ട, വീട് സ്വർഗാക്കാൻ എവിടേക്കും പോണ്ട. ബാപ്പ ഉണരുക, ഉമ്മ ഉണരുക, കഴിഞ്ഞു. അതിന് നമ്മൾ ചില പൊടിക്കൈകൾ അവർക്ക് കൊടുക്കും. ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ സഹായത്താൽ അതിന്റെ കയ്യിലുണ്ട്. എല്ലാവരും കപ്പിൾസ് മീറ്റിന് വരണം, എല്ലാവരും വരണം. അത് 10,000 ആളാണോ അതിനനുസരിച്ചുള്ള ഇപ്പൊ ഒരു 4,000-5,000 ആൾക്കുള്ള സംവിധാനം ഇപ്പൊ ചെയ്തിട്ടുണ്ട്. അത് 10,000 ആണോ നമ്മൾ ആള് മാറ്റും, അല്ലെങ്കിൽ പന്തലിടും.
നിങ്ങൾ ബേജാറാണ്ട, ഭൂമിയിൽ സ്ഥലം ഉണ്ടാവില്ല. നീ ദാറുൽ ഖുർആൻ മുറ്റത്ത് പന്തലിട്ടാൽ മതിയാവില്ലെങ്കിൽ നമ്മൾ മൈതാനം വാടക എടുത്ത് പന്തലിടും. നിങ്ങൾ 10,000 കഴിയും, 10,000 വന്നോളൂ. പ്രശ്നമുണ്ട്, ഉറപ്പ്. അതൊരാൾ നിങ്ങളോട് പറയില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും പ്രശ്നമുണ്ട്. എന്താണ് ഇവിടെയൊക്കെ ദീന്? എവിടെ ദീന് എന്ന് പറഞ്ഞാൽ നിസ്കാരം നോമ്പ് മാത്രം. ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ, നിങ്ങളെ ജീവിതം മൊത്തം ദീനല്ലേ? അപ്പൊ എല്ലാം ദീനല്ലേ? അള്ളാഹുവിന്റെ ഹബീബിന് എന്തിനാ കൂടുതൽ കല്യാണം കഴിച്ചേ? അള്ളാഹുവിന്റെ ഹബീബിന്റെ കിടപ്പറ പുറത്തറിയാൻ വേണ്ടിയിട്ട്. തിരിഞ്ഞിട്ടില്ല. അള്ളാഹിന്റെ ഹബീബിന്റെ കിടപ്പറ ശിഷ്യന്മാർക്ക് അറിയില്ലല്ലോ. എന്തിനാ കല്യാണം കഴിച്ചേ? എന്തിനാ ഒരാളെ ചോയ്സ് ആവില്ല മറ്റാളെ ചോയ്സ്? തിരിഞ്ഞിട്ടില്ല. ഒരു ബീവിയുടെ ചോയ്സ് അല്ല മറ്റേ ബീവിന്റെ ചോയ്സ്. ആ ഇതിലൂടെ ഒക്കെ റസൂലുള്ളാഹി പുറത്തു വരും. അപ്പൊ ഈ ഭാര്യമാരിലൂടെ വിവിധ മുഖങ്ങളാണ് ആരുടേത് വരുന്നത്? ആ കമാലിയത്ത് ഓരോരുത്തർക്കും തോന്നുന്നത് ഏറ്റവും ഇഷ്ടം എന്നോടാണ്. അത് ഏറ്റവും വൃദ്ധയായ സൗദാ ബീവിക്കും തോന്നുന്നുണ്ട്, ഏറ്റവും ചെറുപ്പക്കാരത്തി ആയിഷ ബീവിക്കും തോന്നുന്നുണ്ട്. എന്ത് റസൂൽ അത്രയും കൃത്യമാണ്. അതാ റസൂൽ സമ്പൂർണ്ണനാണ്. ഇതിലൊക്കെ ദീനുണ്ട്, ദീനില്ലാത്തൊരു കാര്യമല്ല, എല്ലാത്തിനും ദീനുണ്ട്. അത് പഠിക്കണം. അപ്പൊ കപ്പിൾസ് മീറ്റിന് എല്ലാവരും പങ്കെടുക്കണം. അതിൽ ആര് ഞാനുണ്ടോ ഞാനില്ലെന്ന് പറഞ്ഞാൽ പൈസ 1000 ഉറുപ്പ്യ കൊടുക്കുക, അത് വെറുതെ ആവൂല. അതിൽ 10,000 ഉറുപ്പ്യന്റെ ഗുണമുണ്ടാവും ഇൻഷാ അല്ലാ. 10,000 ഉറുപ്പ്യന്റെ ഗുണം അതിലുണ്ടാവും ഇൻഷാ അല്ലാ. ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും, അത് ഉറപ്പായിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫലം ഉണ്ടാവും. അതെല്ലാവരും വരിന്നെ വേണം, അത് കേൾക്കന്നെ വേണം. എന്നിട്ട് നമ്മൾ നമ്മളെ കുടുംബത്തെ ആദ്യം നമുക്ക് സുബഹിക്ക് നിസ്കരിക്കാൻ പോകണമെങ്കിൽ നമ്മളെ ഭാര്യയും നമ്മളതൊക്കെ എല്ലാ കാര്യവും റാഹത്താകണം. അപ്പോഴേ നമ്മൾ ആ സന്തോഷം, ഇത് കുടുങ്ങിയിട്ടൊരു അൽഹംദുലില്ലാ പറയലും ഇത് സന്തോഷം അൽഹംദുലില്ലാ പറയലും ഏറ്റവും നല്ലത് എന്താ? സന്തോഷം. അതാണ് ജീവിതം. സാമ്പത്തിക പ്രയാസം എല്ലാവർക്കും ഉണ്ടാവും, അത് ഉണ്ടാവും വേണം. അപ്പോഴേ നമ്മളെ കാര്യങ്ങളൊക്കെ എങ്ങനെ കൃത്യമാക്കി പോകും. അത് മരുന്നും ഒക്കെ വരും. ചിലപ്പോൾ 2 മാസം വെള്ളം പറ്റും, പുഴയിൽ 2 മാസം വെള്ളം പറ്റും. പിന്നെ വെള്ളത്തിൽ വരുമ്പോ അത് കരയിലുള്ള ആളുകൾ ആ വെള്ളം ഒന്ന് നോക്കാനുള്ള കാരണം എന്തുകൊണ്ട്? എന്നും വെള്ളമാണെങ്കിൽ നോക്കൂല, ഇടയ്ക്കൊന്ന് വെള്ളം പറ്റുന്നുണ്ട്. ഇതന്നെ ജീവിതം. ജീവിതം പറ്റിപ്പോകണം, നിറഞ്ഞു വരണം, ഏറി വരണം, കുറച്ച് വരണം, ഇതൊക്കെ ജീവിതം. ഇതെല്ലാം അടങ്ങിയതാ ജീവിതം. അപ്പൊ ഞാൻ ഈ പറഞ്ഞു കൊണ്ടുവന്ന എന്താണ്, നിങ്ങളെ വീടിനെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ബിൽഡ് ചെയ്യണം. നിങ്ങളുടെ ഭർത്താവിന്റെ മുന്നിൽ, നിങ്ങളുടെ ഭാര്യയുടെ മുന്നിൽ നിങ്ങൾ ആര്? ഭാര്യ ബിൽഡ് ചെയ്യണം. എന്റെ ഭർത്താവിന്റെ മുന്നിൽ എന്റെ റോൾ എന്ത്?
നിങ്ങൾ പീടിക കച്ചവടം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കസ്റ്റമറെ മുന്നിൽ നിങ്ങൾ എന്ത്? അപ്പൊ നമ്മുടെ കുട്ടികളെ മുന്നിൽ ഞാൻ എന്റെ റോൾ എന്ത്, എന്റെ ഭാര്യ നിന്റെ റോൾ എന്ത്, എന്റെ ഭർത്താവിന്റെ മുന്നിൽ എന്റെ റോൾ എന്ത്? എന്നാൽ കുടുംബം ശരിയാവും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ വരി എല്ലാരും അതിന് പിന്നെ ക്ലാസ്സിന് സ്ഥിരം വരുന്ന ആളെന്നോ ജാബിയിൽ വരുന്ന ആളെന്നോ അയൽവാസിന്നോ നാട്ടിൽ എന്നത് ഗൾഫിൽ നിന്ന് ലീവ് എടുത്ത് വന്നാൽ ആ ഒരു ദിവസത്തിന്, അതായത് ഡിസംബർ 26-ന് വന്നു, 27-ന് ക്ലാസ്സിന് പോയിട്ട് അന്നത്തെ വൈകുന്നേരം അബുദാബിക്ക് ദുബായിക്കും ഗൾഫിക്കും മടങ്ങി പോകുകയാണെങ്കിലും നഷ്ടം വരില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ കിട്ടൂല. അങ്ങനത്തെ ടിപ്സുകളാ. അത് നമ്മളങ്ങോട്ട് എന്ത് ചെയ്യാണ്, അപ്ഗ്രേഡ് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു സഹായിക്കട്ടെ. അപ്പൊ എല്ലാവരും അതിൽ പങ്കെടുക്കണം. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ മുളച്ചിട്ടില്ലെങ്കിൽ നാളെ മുളക്കും. മനസ്സിലായി? ഇപ്പൊ പെണ്ണുങ്ങൾ മുളപ്പിക്കണില്ല, നാളെ മുളക്കും. അപ്പൊ ആ മുള വരാതെ ഇപ്പൊ തന്നെ പേച്ച് വർക്ക് ചെയ്ത് കൊണ്ടുപോയിക്കളാം, പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ശരിയായ കുട്ടികൾ ശരിയാവും. നിങ്ങൾ എത്ര തിന്നാതെ കൊടുത്തൊരു കാര്യമല്ല. ബാപ്പാക്കും ഉമ്മാനെ കണ്ടുകൂടാ, ഉമ്മാക്കും ബാപ്പാനെ കണ്ടു, ആ കുടുംബത്തിൽ ഒന്നും നടക്കൂല. നിങ്ങൾ എത്ര നിസ്കരിച്ചിട്ട് കാര്യമല്ല, എന്തേ ശരിയല്ലേ? ആ വീട് നന്നാവില്ല. ഉമ്മാക്ക് ബാപ്പാനും ബാപ്പാക്ക് ഉമ്മാനും കണ്ടുകൂടാന്നാണോ? ആ വീട് നന്നാവില്ല. ആ കുട്ടികൾക്ക് മാനസിക ആരോഗ്യം ഉണ്ടാവൂല. ആ കുട്ടികളെ സമൂഹത്തിന് ഉപകരിക്കൂല. നമ്മളത് ചെയ്യണം. ചില കുട്ടികളുടെ സ്വഭാവം വളരെ മോശമായിരിക്കും. പക്ഷെ ആ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിക്കണം. അപ്പോൾ നമ്മൾ ഭയങ്കര ഇഷ്ടമുണ്ടാവും. എന്റെ വീട്ടിൽ ഇപ്പച്ചി പറഞ്ഞാൽ ഞാൻ കേൾക്കുന്ന കുട്ടികളുണ്ട്. അതങ്ങനെ ഉമ്മച്ചി പറഞ്ഞാൽ കേൾക്കൂല. എന്തുകൊണ്ട്? നമ്മൾ ഓനെ മനസ്സ് വായിക്കും. മനസ്സിലാണ് പറഞ്ഞത്? ആ രൂപത്തിലേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരണം. ആ കൊണ്ടുവരാനൊക്കെ കഴിയും, എല്ലാവർക്കും കഴിയും. റിലേഷൻ ചേഞ്ച് ചെയ്താൽ മതി. ഇനിയിപ്പോ എത്രക്കായാലും ഇനി ഇങ്ങനെ തന്നെ പോവുള്ളൂ അങ്ങനെ വിചാരിച്ചാൽ പിന്നെ അതിന് മറുപടി ഇല്ല. നമ്മളെ വീടൊക്കെ റാഹത്താവും, എല്ലാം റാഹത്താവും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഇവിടെ ഏതായാലും ഞാൻ ആശായി. ഇനിയിപ്പോ വേറെ ഒരു പെണ്ണിട്ട വളർത്തും ഇതന്നെയാണല്ലോ. ഭർത്താവിന്റെ കുഴപ്പമല്ല, ഭാര്യന്റെ കുഴപ്പം, ഓളെ കുഴപ്പമാണ്. അല്ലെങ്കിൽ ഭാര്യന്റെ കുഴപ്പമല്ല, ഓന്റെ കുഴപ്പമാണ്. അപ്പൊ അവളെ നമ്മൾ തെറ്റി ആ മനസ്സിലാക്കുക. ഒക്കെ ഞാനും ഇത് പഠിക്കുമ്പോ ഞാനും ചേഞ്ച് ചെയ്യുന്നുണ്ട്. ജീവിതം നമ്മൾ നന്നാവുക. അല്ലാതെ മരിച്ചിട്ട് സ്വർഗം കിട്ടുന്ന, അതൊക്കെ മരിച്ചിട്ടല്ലേ, പെട്ടെന്ന് കിട്ടണ്ടേ? വീടല്ലേ സ്വർഗം. മര്യാദക്കൊരു മേപ്പരല്ലാത്ത വീട്ടിൽ പാർത്തിട്ട് എത്ര വലിയ സന്തോഷ റസൂലുള്ളാഹിന്റെ ഭാര്യമാർക്ക്. നമ്മൾ ഈ കൊട്ടാരത്തിൽ പറഞ്ഞത് എന്ത് സന്തോഷം നമുക്കുള്ളത്. അവൻ ലോകത്തെ ഏറ്റവും നല്ല ഭർത്താവ് റസൂൽ തന്നെയാ.
ലോകത്തെ ഏറ്റവും വലിയ വാപ്പ റസൂലുള്ളയാ, ലോകത്തെ ഏറ്റവും വലിയ ഭർത്താവ് റസൂലുള്ളയാ. ഭക്ഷണം കഴിക്കാണ് ഒരു ഭാര്യ റസൂൽ. അപ്പൊ വേറെ ഭാര്യ വന്നു, അപ്പൊ കുറച്ച് കഴിക്കണം, കഴിച്ചില്ല. പിന്നെ പറഞ്ഞു കഴിച്ചില്ല. അപ്പൊ കുറച്ച് ഭക്ഷണം എടുത്ത് തൊള്ള കൂടി എന്താ കഴിക്കൂലാണ് കഴിച്ചു.
മുഖത്ത് റസൂലുള്ളാന്റെ.
സൂള്ള ആ പെണ്ണിന്റെ ആ ഉമ്മാന്റെ ആ ഭാര്യയുടെ അപ്പൊ ചിരിച്ച്, അപ്പൊ എല്ലാരും ചിരിച്ച്. ഭക്ഷണം കൊണ്ട് കളിക്കാൻ പാടുണ്ടോ? നിങ്ങൾ ഫത്തുകാരി ഭക്ഷണം കൊണ്ട് കളിക്കാൻ പാടുണ്ടോ? ഇല്ല. അവിടെ കളിച്ചതാരാ? അതാണ് ജീവിതം. എന്തിനൊക്കെ നമ്മളെ പഠിപ്പിക്കണത്? ചിലത് അപ്പൊ അതും ചെയ്യേണ്ടി വരും. അത് ഞാൻ പറയേണ്ടതെല്ലാം പറയും ഇൻഷാ അല്ലാ. പറയാനിന്റെ പരമാവധി. പിന്നെ വ്യക്തിപരമായി പറയേണ്ടതാണ് രണ്ട് ഡിസിഷൻ. സ്വകാര്യത്തിന് സ്വകാര്യ, അത് ഒറ്റയ്ക്ക് പറയുന്നു. മറ്റേ പറയാവുന്നതിന് പരമാവധി പറയും ഇൻഷാ അല്ലാ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ അങ്ങനെ ചെയ്യുക. 27-ാം തീയതി അതിനു വേണ്ടി ഗൾഫിൽ നിന്ന് ലീവ് എടുത്തു വന്നാലും നഷ്ടം വരൂല. അങ്ങനെ ചെയ്താലും നഷ്ടം വരൂല ഇൻഷാ അല്ലാ.